അന്യം നിന്ന് പോകുന്ന നാടൻ നെൽവിത്തുകളുടെ സംരക്ഷണത്തിനായി mattathur പഞ്ചായത്തിലെ ചെട്ടിച്ചാൽ പാടത്തിറക്കിയ നെൽകൃഷി വിളവെടുപ്പിന് പാകമായി. വിവിധതരം നെൽവിത്തുകളുടെ ഉൽപ്പാദനത്തിനും സംഭരണത്തിനുമാണ് ഇവിടെ കൃഷിയിറക്കിയത്. പുതുക്കാട് മണ്ഡലത്തിലെ ജൈവവൈവിധ്യ ഉദ്യാന പദ്ധതിയുടെ ഭാഗമായാണ് mattathur കൃഷിഭവന്റെയും കേരള കാർഷിക സർവകലാശാലയുടെയും സഹകരണത്തോടെ ചെട്ടിച്ചാൽ പാടത്ത് നാടൻ വിത്തുകൾ ഉപയോഗിച്ച് നെൽകൃഷി ചെയ്തത്. mattathur പഞ്ചായത്തിലെ മുൻ standing committee chairman P S Prashanth ഉൾപ്പെടെ അഞ്ച് കർഷകർ ചേർന്നുള്ള കൂട്ടായ്മയാണ് രണ്ടേക്കർ സ്ഥലത്ത് വിവിധ വിത്തുകൾ ഉപയോഗിച്ച് കൃഷി ഇറക്കിയത്. ആദ്യകാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നതും ഇപ്പോൾ നാമാവശേഷമായി കൊണ്ടിരിക്കുന്നതുമായ പതിനെട്ടിനങ്ങളാണ് വിത്തുൽപാദനത്തിനായി കൃഷി ചെയ്തത്.
വിത്ത് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പ്രത്യേകിച്ച് പ്രധാനമായിട്ടും നമ്മുടെ പഞ്ചായത്തിലെ പതിനെട്ട് പാടശേഖരങ്ങളിലേക്കും ഈ നെൽവിത്ത് കൊടുത്തുകൊണ്ട് അവിടെ കൃഷി വ്യാപിച്ച് കൃഷി ഇറക്കുന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വിത്തുൽപാദനമാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ കൃഷിയിലൂടെ ഇത് ലക്ഷ്യമാക്കിയിട്ടുള്ളത്.
മട്ടച്ചെമ്പൻ, കറുത്ത ഞവര, ചേനെല്ല്, കുഞ്ഞുകുഞ്ഞ്, നാടൻ കുറുവ, ചെമ്പാവ്, രക്തശാലി, ഉണ്ടക്കുറുവ, ആര്യൻ കൈമ, ചെറുവെള്ളരി, വെളുത്ത ഞവര, ചെങ്കടമ, കട്ടക്കോമൻ, നെച്ചീര, തവളക്കണ്ണൻ തുടങ്ങിയ നാടൻ നെൽവിത്തുകൾ കാർഷിക സർവകലാശാലയാണ് mattathur കൃഷിഭവൻ മുഖേന കർഷകർക്ക് എത്തിച്ചു നൽകിയത്. തികച്ചും ജൈവ സമ്പ്രദായത്തിലാണ് കൃഷി നടത്തിയത്. ഓരോ ഇനവും വ്യത്യസ്ത മൂപ്പുള്ളവയായതിനാൽ പല ഘട്ടങ്ങളിലായാണ് വിളവെടുപ്പ് നടത്തുന്നത്. ആദ്യഘട്ടം വിളവെടുപ്പ് വെള്ളിയാഴ്ച ആരംഭിച്ചു. വിളവെടുക്കുന്ന വിത്തിനങ്ങൾ മറ്റത്തൂരിലെ വിവിധ പാടശേഖരങ്ങളിലുള്ള കർഷകർക്ക് ആവശ്യാനുസരണം നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കർഷകനായ പി എസ് പ്രശാന്ത് പറഞ്ഞു. ബാക്കിയാവുന്ന വിത്തുകൾ ജില്ലയിലെ മറ്റ് പാടശേഖരങ്ങളിലുള്ളവർക്കും നൽകും. അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്തിനങ്ങൾക്കൊപ്പം ഔഷധ ഗുണങ്ങളുള്ള നാടൻ വിത്തുകൾ കൂടി കൃഷിക്ക് ഉപയോഗപ്പെടുത്തി ജൈവവൈവിധ്യം നിലനിർത്താനും നാടൻ നെൽവിത്തുകൾ അന്യം നിന്ന് പോകാതിരിക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ വിത്തുൽപാദനവും സംഭരണവും നടത്തുന്നത്. T C V Kodakara.